Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അവിടുന്ന് ഇവിടെ നിന്നൊക്കെ നമ്മൾ ഓരോരോ വീഡിയോ എടുത്തും കഴിഞ്ഞിട്ട് എല്ലാം കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഇന്നത്തെ ദിവസത്തിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം പത്താമുദയായിരുന്നല്ലോ. പത്താമുദയം പല ദേവീക്ഷേത്രങ്ങളിലും ഉത്സവമായിട്ട് ആഘോഷിക്കുന്ന ഒന്നാണ്. അപ്പം നമുക്കാണെങ്കിൽ തൊട്ടടുത്തുള്ള പതിയാരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമാണ് പത്താമുദയം. അപ്പോൾ ദാ രാവിലെ തന്നെ നിക്കുമോനെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇത്തിരി അരിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനി എന്താ പറയുക, ജോലികളുടെ മേളാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ, പിന്നെ ദാ പോർക്ക്, പിന്നെ നമ്മുടെ നല്ല കട്ടി മീനില്ലേ ആ മീൻ കറി, പിന്നെ കുറച്ച് പച്ചക്കറികൾ, ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ മാളയിലെ അമീറാസ് റെസ്റ്റോറൻറ്റിൽ നിന്നും നമ്മൾ കുഴിമന്തി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ണിയപ്പം, വട്ടയപ്പം ഇതൊക്കെ തലേ ദിവസം തന്നെ റെഡിയാക്കിയൊക്കെ വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ മിനീനെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അനിയത്തിക്കുട്ടി മിനീനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അങ്ങനെ അവരെ കൊണ്ടുവന്നു. പിന്നെ ചേട്ടനും മക്കളും എല്ലാവരും വന്നു കേട്ടോ. പിള്ളേരാണെങ്കിൽ വന്ന പാടെ തന്നെ ഇതാ കോലം വരയ്ക്കാനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ മോൻ ലിച്ചൂട്ടൻ്റെ കാര്യം അറിയാലോ, ലിച്ചൂട്ടൻ കുസൃതി കുടുക്കയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫോട്ടോ വീഡിയോ എടുക്കുമ്പോൾ കണ്ണൊക്കെ ഉരുട്ടി കാണിക്കുകയാണ് കേട്ടോ. കണ്ണ് നോർമലായിട്ട് പിടിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ഞാനും മിനിയും ഒരുപാട് തവണയൊക്കെ പറഞ്ഞു നോക്കിയിട്ടാ. അങ്ങനെ ഞങ്ങളിതാ സന്തോഷിച്ച് നമ്മുടെ വീടാകെ ഉണർന്നിരിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. അതെ, നിലത്തൊക്കെ ഇരുന്നും കഴിഞ്ഞാണ് പിള്ളേരെ ഇലയിട്ടും കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടം കുഴിമന്തി തന്നെയാണ് കേട്ടോ. ചേട്ടന് അമ്മയ്ക്ക് അതുപോലെ എനിക്കൊക്കെ ഇഷ്ടം ചോറും കറികളാണ്. എനിക്ക് ഒരുപാട് കറികളൊക്കെ കൂട്ടിയിട്ട് കഴിക്കുന്നത് തന്നെയാണ് ഇഷ്ടം കേട്ടോ. പിന്നെ നമ്മുടെ എയർ ഫ്രയറുള്ള കാരണം ചിക്കനൊക്കെ ഫ്രൈ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫുഡുകളൊക്കെ റെഡിയായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ച തിരിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് ഒരാനയോട് കൂടിയിട്ടുള്ള പറയെടുപ്പ് വരും കേട്ടോ. അത് ഈ ഒരു ചടങ്ങാണ് നമ്മുടെ വീടിനെയും നാടിനെയൊക്കെ ധന്യമാക്കുന്നതെന്ന് എനിക്ക് തോന്നും കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരു ചടങ്ങാണ് ഈ പറയെടുപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ മുത്തും ചിഞ്ചൊക്കെ ആയിരിക്കും അവരാണ് കോലമൊക്കെ വരയ്ക്കാറ്. ഇപ്പം ദാ ലിയവാവിയും ലിച്ചൂട്ടനും എല്ലാവരും കൈവച്ചേക്കാണ് കേട്ടോ കോലം വരയ്ക്കാൻ. ലിച്ചൂട്ടൻ്റെ കാര്യം അറിയാലോ, ലിച്ചൂട്ടൻ കേക്കിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്ത് വരെ പരത്തിയ ആളാണ്. അതുപോലെ തന്നെ കോലം പതുക്കെ പരത്തി കൊടുത്തു. അങ്ങനെ ചേട്ടൻ ദാ കൊച്ചിന് സോപ്പ് ഇട്ടും കഴിഞ്ഞ് കാറിൽ തന്നെ കുറച്ച് നേരം ഇരുത്തിയിട്ടൊക്കെയാണ് ഇവർ വീണ്ടും കോലമൊക്കെ റെഡിയാക്കി എടുത്തത് കേട്ടോ. അങ്ങനെ കോലമൊക്കെ റെഡിയായി വന്നു. ഇനി നമ്മൾ ഇലയിൽ ദാ നിലവിളക്കും ചന്ദനത്തിരിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ആനയ്ക്ക് കഴിക്കാനായിട്ട് പഴം, ശർക്കര, ആവിൽ, മലര് ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പറയെടുപ്പിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുക കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പതിയാരി ഭഗവതി ക്ഷേത്രവും അതുപോലെ തന്നെ വടക്കേക്കെട്ടിൽ ഭഗവതി ക്ഷേത്രമുണ്ട്. ഇതിന് നടുക്കായിട്ടാണ് നമ്മുടെ വീട്. അതുകൊണ്ട് ഈ നടുക്കുള്ള വീടുകളിലേക്കാണ് പറയെടുപ്പ് വരാം കേട്ടോ. റോഡ് സൈഡിൽ തന്നെയാണല്ലോ. കാരണം ഈ ഭഗവതി അടുത്ത ഭഗവതിയുടെ ക്ഷേത്രം വരെ ഇങ്ങനെ പോകും. അപ്പോൾ അതിനിടയിലാണ് നമ്മുടെ വീട് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ പുണ്യമായിട്ടോ, എന്താ പറയുക, എന്തോ മുജന്മ ഭാഗ്യമായിട്ടൊക്കെയാണ് ഞാൻ കണക്കാക്കുന്നത് കേട്ടോ. ഈ ഒരു ചടങ്ങിനായിട്ട് ഭഗവതി എഴുന്നള്ളി നമ്മുടെ വീട്ടുപടിക്കലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങ് ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ താങ്ങിയെത്തി. അതുപോലെ തന്നെ ചേട്ടനും മക്കളും ലിച്ചൂട്ടനാണെങ്കിൽ ഭയങ്കര സന്തോഷം. ലിച്ചൂട്ടനെ കൊണ്ടാണ് കേട്ടോ ഇപ്രാവശ്യം നമ്മൾ പറ നിറയ്ക്കുന്നത്. അങ്ങനെ കുഞ്ഞ് ഇതൊക്കെ ഒന്ന് അറിയട്ടെ, ബഹ്റൈനിലൊക്കെ ഇങ്ങനെ മണ്ണ് തൊടാണ്ട് ചാടി മോടിയൊക്കെ നടന്നിരുന്ന കൊച്ചാണല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞ് ചെരുപ്പും ഒക്കെ ഊരിയിട്ട് മണ്ണിലൊക്കെ ചവിട്ടിയൊക്കെ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞു മനസ്സാണെങ്കിലും ആ മനസ്സിനുള്ളിൽ ഇതൊക്കെ ഒരു ഓർമ്മയായിട്ട് നിൽക്കും. ആനയൊക്കെ കണ്ടതൊന്നും കുട്ടികളൊന്നും പെട്ടെന്നൊന്നും മറക്കില്ല അല്ലേ. അങ്ങനെ ദാ ഇനി വരുന്ന ഒരു വർഷം മുഴുവൻ അടുത്ത പത്താമുദയം വരേക്കും നമുക്ക് ഏറ്റവും ശ്രേയസ്കരമായിട്ട് ജീവിക്കാനും ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഭഗവതി തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ചടങ്ങാണ് കേട്ടോ കഴിഞ്ഞത്. അപ്പോൾ ദാ എന്നിട്ട് ഇനിയിപ്പോൾ ഈ ശർക്കരയും അവിലും മലരും എടുത്തും കഴിഞ്ഞിട്ട് ആനയ്ക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ കേളാശ്ശേരി കണ്ണൻ എന്നുള്ള പേരുള്ള ആനയാണ് വന്നിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ലൊരു തക്കിടുമുണ്ടൻ ആനക്കുട്ടിട്ടാ. അങ്ങനെ കാലിലാണെങ്കിൽ ഇതാ പൂ കൊണ്ട് ഇങ്ങനെ എന്താ പറയുക തള പോലെയൊക്കെ കെട്ടിയിരുന്നു. പിന്നെ ദേഹത്തൊക്കെ കുറിയൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ പതിയാരി ഭഗവതി ക്ഷേത്രത്തിൽ കുടകിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഉത്സവം കാണാനായിട്ട്. കാരണം ഇവിടെ നിന്ന് പണ്ട് അവരുടെ പൂർവികരായിട്ട് പോയതായിരുന്നു കുടകിലേക്ക്. അതുകൊണ്ട് അവരെല്ലാ വർഷവും ഉത്സവത്തിന് വരും. പിന്നെ നമ്മുടെ നാട്ടിലെ പിള്ളേർ സെറ്റിൻ്റെ കാര്യം പറയണ്ട, അവരിതാ യൂണിഫോമൊക്കെ എടുത്ത് ഈ യെല്ലോ ഷർട്ടായി നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ അവർ ഒരുമിച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നത് കാണാനും തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു. അങ്ങനെ ഈ പറയെടുപ്പ് നമ്മുടെ ക്ഷേത്രാങ്കണത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉത്സവം തുടങ്ങായിട്ടാ. അപ്പോൾ ഇത് ഉച്ച തിരിഞ്ഞാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് ടൈമൊന്നും ഉത്സവമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആ ഒരു കുറച്ച് സമയമാണ് ഉണ്ടാവുക. പിന്നെ ഈ ബലൂൺ വിൽക്കുന്ന ചേട്ടനാണെങ്കിൽ എന്നെ നല്ല പരിചയമാണ് കേട്ടോ. അതുകൊണ്ട് മോളെ എന്നെയും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലിച്ചൂട്ടനെ അവിടുന്ന് ബലൂണൊക്കെ വാങ്ങിക്കൊടുത്ത് പിന്നെ കാറൊക്കെ വാങ്ങി കയ്യിൽ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. എത്ര കാറുണ്ടെങ്കിലും വീണ്ടും വീണ്ടും വേണം, അങ്ങനെയാണ്. പിന്നെ ദാ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒച്ചയനക്കങ്ങളില്ലാതിരിക്കല്ലായിരുന്നു. ഇപ്പം ദാ കാറിട്ട് ഉരുട്ടലും വിടലൊക്കെ ആയിട്ട് ലിച്ചൂട്ടൻ നമ്മുടെ വീട് മുഴുവൻ ഇങ്ങനെ കാർ ഓടിച്ച് നടക്കായിരുന്നു കേട്ടോ. അങ്ങനെ വീടും അങ്ങോട്ട് ഉണർന്നു. അപ്പോൾ കാറിൻ്റെ സൗണ്ടും ഇതൊക്കെ കേട്ടിട്ട് ചെടികൾക്കിടയിൽ നിന്നിട്ടാണ് മൗഗ്ലിക്കുട്ടനെ ഒളിച്ചു നോക്കുന്നത് കേട്ടോ. മൗഗ്ലിനെയും നിക്കൂനെയൊക്കെ ലിച്ചൂട്ടനാണെങ്കിലും വീഡിയോയിൽ കണ്ട് നല്ല പരിചയമാണ്. അപ്പോൾ ഈ നിക്കുവും സംഘങ്ങളും ഇങ്ങനെ മുറ്റത്ത് കൂടെ നടക്കുമ്പോൾ അവരുടെ പിന്നാലെ ഓടി നടന്ന് മിഠായിയൊക്കെയാണ് കൊടുത്തിരുന്നത്. നിക്കു എന്നിട്ട് മിഠായി കൊത്തി തിന്നണ്, അല്ലിക്ക് കൊടുക്കണ്.
ഇതൊക്കെ കണ്ടിട്ട് കൊച്ചിന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ കൊക്കരക്കോക്കോന്ന് വിളിക്കുകയാണെങ്കിലും കൊച്ചു പറയുന്നത് ലൊവീനോന്നാണ് കൂവുന്നതെന്നും പറഞ്ഞിട്ടാണ് ഈ പിന്നാലെ പോയിക്കൊണ്ടിരുന്നത്. എന്തിയേന്ന് ചോദിച്ചിട്ടാണ് കോഴിയുടെ പിന്നാലെയൊക്കെ പോയിരുന്നത്. അങ്ങനെ താ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് ക്ഷേത്രം ആയതുകൊണ്ട് തന്നെ നമ്മൾ അവിടേക്ക് കുറച്ച് നേരം പോവും, പിന്നെയും വീട്ടിലേക്ക് വരാൻ തോന്നും, ഇത്തിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് വരാൻ തോന്നും. അപ്പോൾ ആദ്യം ഇങ്ങോട്ട് വരും, വീണ്ടും പോവും. അങ്ങനെ ഞാനും ഇനിയും ഒത്തിരി തവണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കേട്ടോ. പിന്നെ ദാ സന്ധ്യയാകുന്ന സമയത്ത് ഇവിടെ അടുത്ത് പാണ്ടിപ്പാടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ താലം വരവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ യൂണിഫോമായിട്ട് എല്ലാവരും ഇങ്ങനെ സെറ്റൊക്കെ കൊടുത്തിട്ട് അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ ഇവരൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ കറക്റ്റ് ടൈമിൽ അവിടെ പോയി നിൽക്കാനൊന്നും പറ്റാത്തത് കൊണ്ട് താലത്തിൽ നിന്ന് ഒഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ യൂണിഫോം സെറ്റൊന്നും എടുക്കാഞ്ഞത് കേട്ടോ. അങ്ങനെ അതൊരു നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ആ സന്ധ്യാസമയത്ത് ഇങ്ങനെ സെറ്റ് എടുത്ത് ദീപം ഏന്തിയിട്ടും താലം പിടിച്ചിട്ടൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ ക്ഷേത്രത്തിലെ ഷേളി ചേച്ചിയാണ് കേട്ടോ ആരതി ഒഴിഞ്ഞും കഴിഞ്ഞിട്ട് ക്ഷേത്രാങ്കണത്തിലേക്ക് ഇവരെങ്ങനെ പ്രവേശിപ്പിക്കുക. അപ്പോൾ അതൊക്കെ നല്ല നല്ല ചടങ്ങുകളായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും, എന്നും ജോലിയും പണിയെടുത്ത് നടക്കാമെന്ന് തന്നെയാണോ? ഇടയ്ക്ക് റിലാക്സേഷനൊക്കെ വേണമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെച്ചിരിക്കുന്നതാണ് ഇങ്ങനെയുള്ള ചടങ്ങുകളും ആഘോഷങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഫുൾ എൻജോയ് ചെയ്യുക അല്ലേ, എല്ലാവരും ഒരുമിച്ച് കൂടുക, ഇതൊക്കെ തന്നെയാണ് ഓർക്കാനായിട്ട് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും ഇങ്ങനെ നിറയെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീടിന് ക്ഷേത്രത്തിനടുത്തുള്ള വീടുകളാവുമ്പോൾ പിന്നെ എല്ലാവരും എല്ലാവരെയൊക്കെ വിളിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് വീടുകളൊക്കെ ഉണർന്ന് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ താലം അകത്തേക്ക് പ്രവേശിച്ചോടുകൂടി പിന്നെ ഈ കേളാശ്ശേരി കണ്ണൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു. അവനതാ അങ്ങനെ ഇറക്കാൻ ഇനി രാത്രിയാണ് കേട്ടോ കുറച്ച് സമയം അതൊക്കെ ഉണ്ടാവുക. പിന്നെ ദീപാരാധനയ്ക്ക് ശേഷം ഗംഭീര ഡോള് മേളമായിരുന്നു കേട്ടോ. അപ്പോൾ ഡോളിൻ്റെ ഇടയിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാർക്ക് മുഴുവൻ തുള്ളാം. അവിടെ സ്ത്രീകൾ, കുട്ടികൾ അങ്ങനെയുള്ള ഒരു വേർതിരിവൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാടിനെ ആഘോഷിക്കാൻ കിട്ടിയിരിക്കുന്ന ചടങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മതി മറന്ന് ആഘോഷിക്കുക. പിന്നെ ഞാനും മിനിയും കുട്ടികളും എല്ലാവരും ഇതിൻ്റെ ഇടയിൽ കിടന്ന് തുള്ളിച്ചാടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതാണ് നമുക്ക് എന്താ പറയുക, ഒന്നും പറയാനില്ല. എല്ലാവരും ചേച്ചിമാർ, അമ്മമാർ, അമ്മൂമ്മമാർ എല്ലാവരും കിടന്ന് ചാടി തുള്ളായിരുന്നു ഈ മേളത്തിനൊപ്പട്ട. അങ്ങനെ എന്തിനു പറയുന്നു, വെട്ടി വേർത്ത് ആകെ ഒരു എന്താ പറയുക, ഇനി മതിയെന്ന് തോന്നണ ഒരവസ്ഥ എത്തണം. അതുപോലെ ഞങ്ങൾ ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ഈ വിയർപ്പും ഇത് കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴും മനസ്സിലേക്ക് അപ്പോഴും ഓടി വരും, എത്ര വേണമെങ്കിലും വിയർത്തോട്ടെ, ഇത് കഴിയുമ്പോൾ ഐസ്ക്രീം കഴിക്കില്ലോ എന്ന്. അപ്പോൾ അതുപോലെ തന്നെ ഇതാ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാനായിട്ട് വന്നു. അങ്ങനെ ഐസ്ക്രീമൊക്കെ മേടിച്ചു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു ചോക്ലേറ്റ് മക്കൾ കഴിച്ചതാണ്, അപ്പോൾ അവർക്ക് അത് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ വാനിലയാണ് വാങ്ങിയത് കേട്ടോ. അതും വലിയ ടേസ്റ്റൊന്നുമില്ല, എന്താണെന്ന് അറിയില്ല. നമുക്ക് ഇനിയിപ്പോൾ ഒരുപാട് ഇങ്ങനെ കഴിച്ചിട്ടൊക്കെ വായിക്ക് രുചി പോയിട്ടാണോ എന്നറിയില്ല. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ദാ ഇവിടെ കൈകൊട്ടി കളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ളതാണ് രുദ്രപ്രിയ മാള എന്ന് പറഞ്ഞിട്ടുള്ള ടീമിന്റെ കളിയായിരുന്നു. അതുകൂടാതെ ആലിങ്ങലമ്മ എന്ന് പറഞ്ഞിട്ടുള്ള പെരിഞ്ഞനത്തെ ടീമുണ്ടായിരുന്നു ഫേമസ്, അവരുടെയും കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇരിക്കാനാണെങ്കിൽ സീറ്റൊന്നും കിട്ടിയില്ല കേട്ടോ. കഴിയാറായപ്പോഴാണ് നമുക്ക് സീറ്റൊക്കെ കിട്ടിയത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ മൊബൈൽ പിടിച്ചിട്ടാണ് കുറച്ചൊന്ന് പിടിക്കാനായിട്ട് പറ്റിയത്. പിന്നെ ഇന്ന് നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ ദാ അമ്മേനെയും അനിയത്തിനെയും മക്കളെയൊക്കെ നമ്മൾ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ പത്താമുദയം ആഘോഷം കഴിയാണ്. എനിക്കാണെങ്കിൽ വെളുപ്പിന് എഴുന്നേറ്റ് കോട്ടുവായിക്ക് ഇട്ടിട്ട് പാടില്ല കേട്ടോ, ഉറക്കം വന്നിട്ട് വയ്യ. അങ്ങനെ അവരെ കൊണ്ടുവന്നാക്കിയതിനൊക്കെ ശേഷം രമേശേട്ടനാണെങ്കിൽ ഇന്ന് ഓഫീസൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വീടൊക്കെ ഒതുക്കാനുണ്ട്, പാത്രങ്ങൾ കഴുകാനുണ്ട്, തുണികൾ കഴുകാനുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ ഈ വർഷത്തെ പത്താമുദയം നമ്മൾ അടിച്ച് പൊളിച്ച് ആഘോഷിച്ചു. അപ്പോൾ ഒത്തിരി സന്തോഷമാണ് കേട്ടോ തോന്നുന്നത്. ഇനി അടുത്ത വർഷം വരെ കാത്തിരിക്കാനുള്ള ഓർമ്മകളൊക്കെ മനസ്സിൽ നിറച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.